മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് നമുക്ക് പോകാം. അടിയന്തരാവസ്ഥയെ വിമർശിച്ച ശശി തരൂരിന്റെ ലേഖനത്തിൽ കടുത്ത അതൃപ്തിയിൽ ഹൈക്കമാൻഡ്. പ്രകോപനമുണ്ടാക്കി ശശി തരൂർ പുറത്തു കടക്കാൻ ശ്രമിക്കുന്നുവെന്ന് നേതൃത്വം. തരൂരിന്റെ തുടർ നീക്കങ്ങൾ വിലയിരുത്താനാണ് തീരുമാനം. ശശി തരൂരിനെതിരെ നടപടിയെടുക്കാത്തതിൽ ഒരു വിഭാഗത്തിന് അതൃപ്തിയുണ്ട്. ആദിൽ പാലോട് ചേരുന്നു. അതിൽ സമകാലികമായി തന്നെ ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന എഴുത്തുകളും വാക്കുകളുമൊക്കെ അത്രത്തോളം കോൺഗ്രസ് നിരീക്ഷിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ അടിയന്തരാവസ്ഥയെ വിമർശിക്കുക കൂടി ചെയ്തതോടെ ഒരു വലിയ നടപടി ഉണ്ടാകുമോ, അതോ ശശി തരൂർ പുറത്തേക്ക് പോകാനുള്ള ഒരു തത്രപ്പാടാണ് കാണിക്കുന്നതെന്ന് കോൺഗ്രസ് മനസ്സിലാക്കുകയാണോ?
പരമാവധി പ്രകോപനമുണ്ടാക്കി നടപടി എടുപ്പിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്തു കടക്കാനാണ് തരൂരിന്റെ ശ്രമം എന്നതാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അതിന് നിന്നുകൊടുക്കേണ്ടതില്ല എന്ന് നേതൃത്വം കരുതുന്നു. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ പ്രധാന നേതാക്കളുടെ പരസ്യ പ്രതികരണത്തിനും സാധ്യതയില്ല. കഴിഞ്ഞ ദിവസം തന്നെ പല നേതാക്കളോടും പ്രതികരണം തേടിയപ്പോൾ പ്രിയങ്ക ഗാന്ധി അടക്കം ഇക്കാര്യത്തിൽ താനിപ്പോൾ ലേഖനം വായിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതേസമയം തരൂരിനെതിരെ നേതൃത്വം നടപടി സ്വീകരിക്കാത്തതിൽ ഒരു വിഭാഗം നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. സ്ഥിരം നിരന്തരമായി കോൺഗ്രസ് നേതൃത്വത്തെ, ദേശീയ നേതൃത്വത്തെ തലവേദന സൃഷ്ടിക്കുന്ന, വെട്ടിലാക്കുന്ന പ്രസ്താവനകളും ലേഖനങ്ങളുമാണ് തരൂരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇതിൽ കൃത്യമായൊരു നടപടി, അച്ചടക്ക നടപടി സ്വീകരിക്കണം എന്നതാണ് മുതിർന്ന നേതാക്കളിൽ പലരും അഭിപ്രായപ്പെടുന്നത്. പക്ഷേ അതൊരു നടപടി സ്വീകരിച്ച് BJPയിലേക്കുള്ള പ്രവേശം എളുപ്പത്തിലാക്കേണ്ടതില്ല എന്ന് ഹൈക്കമാൻഡ് കരുതുന്നു. പക്ഷേ കടുത്ത അതൃപ്തി ഹൈക്കമാൻഡിനുണ്ട് എന്നതും വ്യക്തമാണ്. റോഷ്നി.
തീർച്ചയായും. അപ്പോൾ ഇനി ഇതിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് നമ്മൾ ഉറ്റുനോക്കുകയാണ്. ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്.